എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരെയും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസ് മത്സരവുമായി ബന്ധപ്പെട്ട് സീസൺ നയനിൽ ക്വിസ് ഫെസ്റ്റിവൽ സീസൺ നയനിൽ ചോദിച്ച ഉപജില്ലാതല യു പി വിഭാഗം ചോദ്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾക്കിപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ളത് യു പി വിഭാഗത്തിനായി. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ പരിചയപ്പെടാനും കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് ഇത് സഹായകരമാകും. അതോടൊപ്പം ഈ ഒരു യു പി വിഭാഗം ജില്ലാതല ചോദ്യങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഭാഗമായി കാണുക. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടിട്ടെ എന്ന് വിചാരിക്കുന്നു. നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, നൽകിയിട്ടുണ്ട് ദേശാഭിമാനി അക്ഷരമുറ്റം quiz festival season nine U P വിഭാഗം. ഓക്കെ, ഇപ്പോഴത്തെ കേരള മന്ത്രിസഭയിൽ എത്ര വനിതാ മന്ത്രിമാരുണ്ട് എന്നാണ് ചോദ്യം. അവിടെ രണ്ട് എന്നതാണ് ഉത്തരം വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് നിങ്ങൾ എന്ത് ചെയ്യാം, ഓരോ മന്ത്രിസഭയിലും ഇങ്ങനെ മാറി മാറിയാണ് വരിക. അത് നിങ്ങൾ എന്ത് ചെയ്യുക, അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ച് വെക്കുക. Then September പതിനെട്ട് ഏത് സസ്യത്തിന്റെ ദിനമായാണ് ആചരിക്കുന്നത്? നമ്മൾ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രമേ പരിചയപ്പെടുന്നുള്ളൂ. കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യും, അത് മാത്രം നിങ്ങൾ കേട്ടാൽ മതി. ഓക്കെ, സെപ്റ്റംബർ പതിനെട്ട് മുള എന്നുള്ള ഒരു സസ്യത്തിന്റെ ദിനമായാണ് ആചരിക്കുന്നത്. Then ഇവിടെ സ്ക്രീനിൽ തന്നിരിക്കുന്ന വരികൾ ആരുടേതാണ്? താഴെ കൊടുത്ത വരികൾ നിങ്ങൾ നോക്കിയാൽ മതി. താഴെ കൊടുത്ത കാവ്യ വരികൾ ചൊല്ലി കേൾപ്പിക്കുക. അത് നിർദ്ദേശമായിട്ട് നൽകിയതാണ്. കാടവിട മക്കളെ മേടവിട മക്കളെ കാട്ടുപുൽ തകിടിയുടെ വേരവിട മക്കളെ. ഈ ഒരു വരികൾ നമുക്ക് അറിയാവുന്ന പ്രശസ്തമായ ഒരാളുടെ, അതായത് അയ്യപ്പ പണിക്കരുടെ വരികളാണ്. Then സ്ക്രീനിലെ ചിത്രത്തിലുള്ള ഔഷധ സസ്യത്തെ തിരിച്ചറിയുക. ഈ വീഡിയോയിൽ നിങ്ങൾ ആ ചിത്രം കാണിച്ചിരുന്നില്ല. ചിത്രം അന്ന് കാണിച്ചു തന്നിട്ടുള്ളത് ശതാവരി എന്നുള്ള ഒരു ഔഷധ സസ്യത്തിന്റെ ചിത്രമായിരുന്നു, അസ്പരാഗസ്. Then അടുത്തത്, ഇങ്ങനെ സ്ക്രീനുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങൾ അതേപോലെ ഓഡിയോകൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ചോദ്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഓക്കെ, ഇനിയും അതേ ടൈപ്പ് ഓഫ് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വരിക. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം പരിചയപ്പെട്ട് പോവുക. സ്ക്രീനിൽ അല്ലെങ്കിൽ ചിത്രത്തിൽ തന്നിരിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഓക്കെ, അവിടെ കാണിക്കുന്നത് ചന്ദ്രശേഖർ ആസാദിന്റെ ചിത്രമാണ്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ രീതിയിലുള്ള ആളുകളുടെ ചിത്രമോ സസ്യങ്ങളുടെ ചിത്രമോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ ചിത്രമോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് കുറെ പ്രശസ്തമായ സ്മാരകങ്ങൾ, അത്തരത്തിലുള്ള ചിത്രങ്ങളോ ഒക്കെ ആവാം ചോദിക്കുന്നത്.
അറുപത്തിയാറാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ സാവിത്രി ശ്രീധരന് ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ചത് ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ്? ഓക്കെ, വേണമെങ്കിൽ ആ ഒരു ചിത്രം കാണിച്ചു തന്നിട്ടായിരിക്കും ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഈ ഒരു കാര്യം, അതായത് ഈ ഒരു സുഡാനി ഫ്രം നൈജീരിയയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മുടെ ജില്ലാ തലത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യമേത്? ഉത്തരം ശ്രീലങ്ക, സിലോൺ. സ്ക്രീനിൽ അല്ലെങ്കിൽ ചിത്രത്തിൽ തന്നിരിക്കുന്ന കായിക താരത്തെ തിരിച്ചറിയുക. തന്നിട്ടുള്ളത് സുനിൽ ഛേത്രിയുടെ ചിത്രമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേറെ ഏതെങ്കിലും ചിത്രങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ചോദിക്കാം. Then അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം ഇതും അതേപോലെ സ്ക്രീനിൽ നൽകിയിട്ടുള്ള ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടാണ്. കലാരൂപം തിരിച്ചറിയുക. തന്നിട്ടുള്ളത് അർജുന നൃത്തം എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ട ചിത്രമാണ്. Then ഒരു ടെലഫോൺ ഡയലിലെ അക്കങ്ങളുടെ ഗുണനഫലം എത്രയാണ്? ഒരു ടെലഫോൺ ഡയലിലെ അക്കങ്ങളുടെ ഗുണനഫലം ഉത്തരം പൂജ്യം. ഓക്കെ, അവസാനം നമ്മൾ പൂജ്യമാണുള്ളത്, അത് ഗുണിച്ചാൽ പൂജ്യം മാത്രമേ കിട്ടുകയുള്ളൂ. Then അടുത്ത ഒരു ചോദ്യം, വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം എന്ന കൃതി രചിച്ചത് ആരാണ്? ഇതും ചോദിച്ച ചോദ്യങ്ങളാണ്. ഓക്കെ, പലപ്പോഴായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഉത്തരം S Sivadas. Then Magsaysay award നൽകുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ഫിലിപ്പൈൻസ്. Then അടുത്തിടെ പ്രത്യേകിച്ച് പ്രളയകാലത്ത് സജീവമായ ചർച്ചയായിരുന്ന ഒരു പാവയാണ് സ്ക്രീനിൽ നൽകിയിട്ടുള്ളത്. ഓക്കെ, ആ പാവയുടെ പേര് എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ചേക്കുട്ടിപ്പാവ. ഓക്കെ, അടുത്ത ചോദ്യം, Tagore, C V Raman, Amartya Sen, Kailash Satyarthi, Mother Teresa എന്നിവർക്ക് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ടല്ലോ. മദർ തെരേസയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ചത് ഏത് വർഷമാണ്? സൂചനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, എഴുപത്തിയൊൻപത്, എൺപത്, എൺപത്തിയൊന്ന്. അടുത്ത ചോദ്യം പതിനാറ്, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മൗലിക കടമകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം പതിനൊന്ന്. Then കുഷ്ഠരോഗ നിർണയത്തിനായി വീടുകളിലെത്തി പരിശോധന നടത്തുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ഉത്തരം അശ്വമേധം. ഇത്തരത്തിൽ നിരവധിയായ സർക്കാർ പദ്ധതികളുടെ പേരുകൾ ഈ ഒരു ഭാഗത്ത് ചോദിച്ചു പോകുന്നുണ്ട്. കേരള നിയമസഭയുടെ ത്രൈമാസികയുടെ പേര് എന്ത്? ഉത്തരം അറിവോരം. Then അടുത്ത ഒരു ചോദ്യം, ഒരു ജീവിയുടെ ശാസ്ത്രനാമമാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, മക്കാക്ക സിലേനസ്. ഇത് ഏത് ജീവിയുടെ ശാസ്ത്രനാമമാണ്? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. അടുത്തൊരു ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിലെ ആദ്യ പ്രതിപക്ഷ ഗ്രൂപ്പിന്റെ നേതാവായ ഒരു മലയാളിയുടെ ആത്മകഥയാണ് എന്റെ ജീവിതകഥ. ഏത് ജനനേതാവിന്റെ ആത്മകഥയാണ് എന്റെ ജീവിതകഥ? ഉത്തരം എ കെ ജി. ഓക്കെ, ഇനി തുല്യമായി മാർക്കുകൾ വരികയാണെങ്കിൽ ചോദിക്കാനുള്ള ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ അഞ്ചെണ്ണം നമുക്ക് അത് പരിചയപ്പെട്ടു പോകാം. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? ഓക്കെ, ഒരാളുടെ പേര് പറഞ്ഞാൽ പകുതി സ്കോർ ലഭിക്കും. രണ്ടാളുടെ പേരുകളാണ് ഉത്തരം മോഹൻലാൽ ആൻഡ് നമ്പി നാരായണൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഇതും ചോദ്യമായിട്ട് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഉത്തരം സുനിൽ അറോറ. ജീവദായിനി എന്ന പുസ്തകം രചിച്ച എൻഡോസൾഫാൻ സമരനായികയുടെ പേര് എന്താണ്? ഉത്തരം ലീലാകുമാരി അമ്മ. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വില്ലുവണ്ടി സമരം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആഗോളതാപനം മൂലം ഏത് ഏഷ്യൻ രാജ്യമാണ് തലസ്ഥാനം മാറ്റാൻ തീരുമാനിച്ചത്? ഉത്തരം ഇന്തോനേഷ്യ. ഇത്തരത്തിൽ ഈ ഒരു ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇനി ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ വരും, എന്തൊക്കെ ചോദ്യങ്ങളാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത് എന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ചോദ്യങ്ങളും ഉത്തരങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടട്ടെ. വീണ്ടും നമുക്ക് വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. See you. Thank you for watching this video.